ഷൂട്ടിംഗ് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് ഓടിയെത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് സിദ്ദിഖ്. പല നടന്മാരും ഇത് സിദ്ദിഖിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സിദ്ദിഖ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരൊക്കെ തന്റെ വീട്ടിലാണ്. എന്നാൽ ഇന്ന് ആ വീട്ടിൽ സിദ്ദിഖ് ഒരുപാട് സ്നേഹിച്ച് തന്റെ ഭാര്യയും മാത്രമല്ല അതിലേറെ സ്നേഹിച്ച് തന്റെ മകനും ഇന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സിദ്ദിഖിന്റെ നെഞ്ചു പിടയുകയാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപായിരുന്നു സിദ്ദിഖിന്റെ ഭാര്യ മരണപ്പെട്ടത്. എന്നിതാ നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിനും മരണപ്പെട്ടിരിക്കുകയാണ്. 37 വയസ്സുകാരനായ റാഷിന്റെ മരണം ഒട്ടും താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് റാഷിന്റെ സഹോദരൻ ഷഹീനും സിദ്ദിഖും. സിദ്ദിഖിന്റെ വീട്ടിൽ ഒരുപാട് സിനിമാ താരങ്ങളാണ് എത്തിയത്. സിദ്ദിഖുമായി ഒരുപാട് അടുപ്പം സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ് നടൻ മമ്മൂക്ക. സിദ്ദിഖിന്റെ മകന്റെ മരണവാർത്തയറിഞ്ഞ് ഓടിയെത്തുകയായിരുന്നു താരവും. റാഷിനെ സാപ്പി എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. പെട്ടെന്നായിരുന്നു സാപ്പിയുടെ ആരോഗ്യനില മോശമായത്. ശ്വാസതടസ്സത്തെ തുടർന്ന് ഏറെ ദിവസങ്ങളായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒപ്പം തന്നെ സിദ്ദിഖുമുണ്ടായിരുന്നു. മകന്റെ പിറന്നാൾ ആഘോഷ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വർഷം സിദ്ദിഖ് പങ്കുവച്ചിരുന്നു. ഏറെ വിഷമത്തോടെയാണ് സാപ്പിയുടെ വിയോഗ വാർത്ത കുടുംബം പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും ചെറുപ്പമാകുന്ന സാപ്പിക്ക് പിറന്നാൾ ആശംസകൾ എന്ന ക്യാപ്ഷനോടെയായിരുന്നു സഹോദരനായ ഷഹീൻ പോസ്റ്റ് പങ്കുവച്ചിരുന്നത്. ഒരുപാട് സിനിമാ താരങ്ങളും സുഹൃത്തുക്കളും ഒക്കെ സിദ്ദിഖിന്റെ വീട്ടിൽ നിറയുകയാണ്. കാരണം റാഷിനെ അവരും സ്വന്തം മകനെ പോലെയാണ് കരുതിയിരുന്നത്. പ്രത്യേക വാത്സല്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റാഷിന്റെ ഈ ഒരു വിടവാങ്ങൽ അവർക്കും ഒട്ടും താങ്ങാൻ പറ്റാത്തത് തന്നെയാണ്. സിദ്ദിഖിന് ദൈവം മനക്കരുത്ത് കൊടുക്കട്ടെ എന്നും ആ പാവം എങ്ങനെ ഇത് അതിജീവിക്കുമെന്ന് അറിയില്ല എന്ന തരത്തിലാണ് ഒരുപാട് പേർ കമന്റുമായി വരുന്നത്.